قل إن كنتم تحبون الله فاتبعوني يحببكم الله ويغفر لكم ذنوبكم والله غفور رحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. അമ്മാ ബഅദ്, ഫത്തഖുല്ലാഹ ഇബാദല്ലാഹ്. സ്നേഹമുള്ള സത്യവിശ്വാസികളെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, നമ്മുടെ നിത്യജീവിതത്തിൽ ആപത്തുകൾ വരാതെ, അപകടങ്ങൾ സംഭവിക്കാതെ, പൈശാചികമായ ഉപദ്രവങ്ങളേൽക്കാതെ ശാരീരികവും മാനസികവും ആത്മീയവുമായ കരുത്ത് നിലനിൽക്കുന്ന വിധത്തിൽ സുരക്ഷ ലഭിക്കുവാൻ പല വിധത്തിലുള്ള ദിക്റുകളും ദുആകളുമൊക്കെ ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അദ്കാറു സബാഹ്, അദ്കാറുൽ മസാ, പ്രഭാത പ്രാർത്ഥനകൾ, പ്രദോഷ പ്രാർത്ഥനകൾ, സുബഹിയുടെയും സൂര്യോദയത്തിൻ്റെയും ഇടയ്ക്ക് ചൊല്ലിത്തീർക്കൽ പുണ്യകരമായത്, അതുപോലെ തന്നെ അസറിൻ്റെയും മഗ്‌രിബിൻ്റെയും ഇടയ്ക്ക് ചൊല്ലിത്തീർക്കൽ പുണ്യകരമായത്, സാധ്യമായില്ലെങ്കിൽ സൂര്യോദയത്തിൻ്റെ ശേഷവും അതുപോലെ തന്നെ മഗ്‌രിബിൻ്റെ ശേഷവുമൊക്കെ ചൊല്ലാവുന്നതുമായ ഒട്ടേറെ ദിക്റുകളുണ്ട്. കൂട്ടത്തിൽ നമുക്കെല്ലാവർക്കും സുപരിചിതമായ മൂന്ന് ചെറിയ സൂറത്തുകളുണ്ട്. അതിൻ്റെ മഹത്വം അറിഞ്ഞാൽ നമ്മളതൊരിക്കലും ആ രണ്ട് നേരവും പാരായണം ചെയ്യുന്നത് ഒഴിവാക്കുകയില്ല. മഹാനായ സഹാബി അബ്ദുല്ലാഹിബ്നു ഖുബൈബ് റളിയല്ലാഹു തആല അൻഹു അദ്ദേഹം പറയാണ്, ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നോട് വളരെ ഇരുട്ടുള്ള ഒരു രാത്രിയിൽ അവിടുന്ന് എന്നോട് വളരെ ഗൗരവത്തോടുകൂടെ പറഞ്ഞു, വളരെ പ്രാധാന്യപൂർവ്വം ചൊല്ലാൻ വേണ്ടി പറഞ്ഞു, ഹുബൈബ് അബ്ദുള്ള ഇപ്രകാരം ഖുൽ, നീ പറയണം. എന്ത് പറയണം? എന്താ പറയേണ്ടത്? ഖുൽ ഖുൽ ഹുവല്ലാഹു അഹദ് വൽ മുഅവ്വദത്തൈൻ. ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്തുൽ ഇഖ്ലാസും മുഅവ്വദത്തൈനി എന്നറിയപ്പെടുന്ന സൂറത്തുൽ ഫലഖും സൂറത്തുൻ നാസും, ഈ മൂന്ന് സൂറത്തുകളും നീ പാരായണം ചെയ്യണം. എപ്പോൾ? ഹീന തുംസി വഹീന തുസ്ബിഹു. നീ വൈകുന്നേര സമയത്തായാലും പ്രഭാത സമയത്താണെങ്കിലും, ഞാൻ നേരത്തെ പറഞ്ഞ രണ്ട് സമയങ്ങൾ, ആ രണ്ട് സമയങ്ങളിൽ നീ ഈ മൂന്ന് സൂറത്തുകളും പാരായണം ചെയ്യണം. എത്ര തവണ? സലാസ മറാത്തിൻ, മൂന്ന് തവണ നീ പാരായണം ചെയ്യണം. അങ്ങനെ പാരായണം ചെയ്താലോ തക്ഫീക മിൻ കുല്ലി ശൈഇൻ, തക്ഫീക, നിനക്കത് മതിയാകുന്നതാണ്. മിൻ കുല്ലി ഷൈഇൻ, എല്ലാ കാര്യത്തിനും പകരം അത് മതിയാകുന്നതാണ്. ഈ മൂന്ന് സൂറത്തുകൾ നീ പാരായണം ചെയ്യുന്നത് എല്ലാ പ്രശ്നത്തിനും നിനക്ക് മുഴുദിനം പരിഹാരമാണ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. അതായത് തഹ്ഫളുക, ആ സൂറത്തുകൾ അത് നിനക്ക് പ്രൊട്ടക്ഷനായിരിക്കും, കാവലായിരിക്കും. മിൻ കുല്ലി ശർരിൻ, എല്ലാ വിധത്തിലുള്ള ആപത്തുകളിൽ നിന്നും ഷെറുകളിൽ നിന്നും. വതഖീക മിൻ കുല്ലി സൂഇൻ, എല്ലാ വിധത്തിലുള്ള ചീത്തയായ കാര്യങ്ങളിൽ നിന്നും നമുക്കത് കാവലായിരിക്കും എന്നാണ്. എന്തുകൊണ്ടാണ് സഹോദരങ്ങളെ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ ഈ മൂന്ന് സൂറത്തിന്റെയും പ്രാധാന്യം അത്രത്തോളം, അതിലടങ്ങിയ ഉള്ളടക്കം ഏറെ പ്രാധാന്യമർഹിക്കുന്നതാണ്. സൂറത്തുൽ ഇഖ്ലാസ് സുലുസുൽ ഖുർആൻ എന്നാണ് അറിയപ്പെടുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ ചോദിക്കുകയുണ്ടായി, നിങ്ങളിൽ ആർക്കാണ് ഒരു രാത്രിയിൽ ഖുർആൻ മൂന്നിലൊന്ന് ഓതി തീർക്കാൻ സാധിക്കുക? അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നിട്ട് പറഞ്ഞു, ഖുൽ ഹുവല്ലാഹു അഹദ് ഒരു തവണ ഓതിയ ഖുർആൻ മൂന്നിലൊന്ന് ഓതിയതിന് തമാ സമാനമാണ്. അത്ര പുണ്യം അതിനുണ്ട് എന്നാണ്. അല്ലാതെ ഇപ്പൊ മൂന്ന് ഖുൽ ഹുവല്ലാഹു ഓതിയ ഒരു ഖത്തം തീരും എന്നൊന്നുമല്ല. അപ്പൊ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത് എന്താണ്? അത്രക്ക് പുണ്യമുണ്ട്. തൗഹീദിന്റെ പ്രഖ്യാപനമാണത്. അള്ളാഹു ഏകനാണ്, അവൻ ആരുടെയും ആശ്രയമില്ലാത്തവനാണ്, അവൻ പ്രസവിച്ചിട്ടില്ല, അവനെയും പ്രസവിച്ചിട്ടില്ല, ആരുടെയും പിതാവല്ല, പുത്രനല്ല, അവൻ ഈക്വലായി തുല്യനായി ഒരാളും തന്നെ ഇല്ല എന്ന അതിശക്തമായ തൗഹീദിന്റെ പ്രഖ്യാപനം. ലോകത്ത് ശിർക്കിനും വാദികളായ ആളുകളുടെ എല്ലാ മുടന്ത ന്യായങ്ങളെയും കടപുഴക്കി എറിയുന്ന, വേരോടെ പിഴുതെറിയുന്ന ആശയത്തിന്റെ പ്രഖ്യാപനമാണ് സൂറത്തുൽ ഇഖ്ലാസ്. അത് നമ്മൾ മനസ്സറിഞ്ഞ് ചൊല്ലണം. അതിനേക്കാൾ മഹത്വം പിന്നെ എന്താ? അതേപോലെ തന്നെ സൂറത്തുൽ ഫലഖ് എല്ലാ ആപത്തിൽ നിന്നും റബ്ബിനോട് കാവൽ തേടുകയാണ്. പുലരിയുടെ രക്ഷിതാവായ അള്ളാഹുവിനോട് ഞാൻ കാവൽ ചോദിക്കുകയാണ്. മിൻ ശർരി മാ ഖലഖ, അവൻ സൃഷ്ടിച്ചിട്ടുള്ള ഏതൊക്കെ സൃഷ്ടികളുണ്ടോ ഈ ലോകത്ത്, അവൻ ഒഴികെയുള്ള എന്തെല്ലാം സൃഷ്ടികൾ ഈ ലോകത്തുണ്ട്, വായു, വെള്ളം, വെളിച്ചം, തീ, മറ്റ് കാര്യങ്ങൾ, ജന്തുജാലങ്ങൾ, എന്തൊക്കെ വസ്തുക്കൾ ഇവിടെ അള്ളാഹ് സൃഷ്ടിച്ചിട്ടുണ്ട്, അവക്കൊക്കെയുണ്ട് ഖൈറും ഷെറും. അവയുടെയൊക്കെ ഷെറ്, നമുക്ക് അസുഖം വരുന്നത് എന്തുകൊണ്ടാണ്? പല സൃഷ്ടികളുടെയും ഷെറ് മുഖേനയാണ്. ചില വായുവിന്റെ ഷെറാണ്, ചിലപ്പോൾ ചില വെള്ളത്തിന്റെ തിന്മയാണ്, ചിലപ്പോൾ ചില പ്രത്യേക സാഹചര്യങ്ങൾ കൊണ്ടുണ്ടാകുന്ന പലതാണ്. ഏതൊക്കെ എന്തൊക്കെ കാരണങ്ങളാലാണ് എനിക്ക് അസുഖങ്ങൾ വരുന്നത്, പ്രയാസങ്ങൾ വരുന്നത്? സർവ സൃഷ്ടികളും മുഖേനയും ഉണ്ടാകാവുന്ന തിന്മകളിൽ നിന്ന് ഞാൻ അള്ളാഹുവിനോട് കാവൽ ചോദിക്കുന്നു എന്നാണ് നമ്മൾ പറയുന്നത്. മിൻ ശർരി മാ ഖലഖ്. അതുപോലെ തന്നെ രാത്രി ഇരുട്ടി വന്നാലുണ്ടാകുന്ന ശർറിൽ നിന്ന് നോക്കൂ നിങ്ങൾ, അത് പ്രത്യേകം എടുത്തു പറയുകയാണ്. അതേപോലെ തന്നെ കെട്ടുകളിൽ മന്ത്രിച്ചൂതി സിഹിറും മാട്ടും മാരണവുമൊക്കെയായി ആളുകളെ പിഴപ്പിക്കുവാനും നശീകരി നശി നശിപ്പിക്കുവാനുമൊക്കെയായി കച്ചകണ്ടി ഇറങ്ങിയിട്ടുള്ള ദുർമന്ത്രവാദികളുടെ ഷെറിൽ നിന്ന്, അതേപോലെ തന്നെ മനുഷ്യരോട് പകയും വിദ്വേഷവും അസൂയയും ഒക്കെ വെച്ച് പുലർത്തിയിട്ട് അവരെ തകർക്കുവാൻ വേണ്ടി അസൂയ വെച്ചുകൊണ്ട് നടക്കുന്ന ആളുകൾ, അവരുടെ അസൂയയാലുണ്ടാകുന്ന ഷെറിൽ നിന്ന്, എന്തെല്ലാം വിഷയങ്ങളാ ഒരു അധ്യായത്തിലൂടെ നമ്മൾ കാവൽ തേടുന്നുണ്ട്.
ഇനി മൂന്നാമത്തത് നോക്കൂ, ഖുൽ അഊദു ബിറബ്ബിന്നാസ്. അള്ളാഹുവിനോട് നമ്മൾ പ്രത്യേകം കാവൽ ചോദിക്കുകയാണ്. മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ്, താൻ ഒളിഞ്ഞിരുന്ന് ദുർബോധനം നടത്തുന്ന വസ്വാസ്, മനുഷ്യന്റെ ദീന് തകർക്കുവാൻ വേണ്ടി മനുഷ്യന്റെ മനസ്സുകളിൽ ശുബ്ഹാത്തുകൾ ഉണ്ടാക്കുന്ന, ശഹ്വാത്തുകൾ ഉണ്ടാക്കുന്ന, ദേഹേച്ഛകളിലേക്ക് പ്രേരിപ്പിക്കുന്ന എല്ലാ ദുർമന്ത്രണങ്ങളും ഓരോന്നോരോന്ന് മനുഷ്യനെ വസ്വാസിലാക്കാൻ, പിഴപ്പിക്കാൻ വേണ്ടി മനുഷ്യ പിശാചുക്കളും നിറഞ്ഞാടുന്നുണ്ട് രംഗത്ത്. അതുപോലെ തന്നെ ഭൂതപിശാചുക്കളും ഈ ലോകത്ത് നിറഞ്ഞാടുന്നുണ്ട് നമ്മെ പിഴപ്പിക്കാൻ. അവരുടെയൊക്കെ ഷെറിൽ നിന്ന്, വസ്വാസിൽ നിന്ന് ഞാൻ അള്ളാഹുവിനോട് കാവൽ ചോദിക്കുന്നു എന്നാണ്. നോക്കൂ നിങ്ങൾ, ഈ മൂന്നധ്യായവും മൂന്ന് തവണ ആവർത്തിച്ച് നമ്മൾ അതിൻ്റെ അർത്ഥാശയങ്ങൾ ഗ്രഹിച്ച് വളരെ ദൃഢമായ വിശ്വാസത്തോടെ പ്രഭാത പ്രദോഷങ്ങളിൽ ചെയ്താൽ അത് മതി നിനക്ക് ആ ദിവസം എല്ലാത്തിൽ നിന്നും നിനക്ക് കാവലായിട്ട് എന്ന് പറയുമ്പോൾ, ഇനി സഹോദരന്മാരെ, നമുക്ക് ആർക്കെങ്കിലും പ്രഭാത പ്രദോഷങ്ങളിൽ ഇത് മൂന്ന് തവണ പറയാതിരിക്കാനോ ചൊല്ലാതിരിക്കാനോ ഇനി സാധിക്കുമോ? അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, വളരെ ഗൗരവത്തോടെ പ്രാധാന്യപൂർവ്വം എന്നോട് നിങ്ങളോടും ഓർമ്മപ്പെടുത്തുന്നു, ഒരൊറ്റ പ്രഭാതത്തിലും ഒരൊറ്റ പ്രദോഷത്തിലും ഈ മൂന്ന് സൂറത്തുകൾ മൂന്നാവർത്തി പറയാൻ നമ്മൾ ഒരിക്കലും മറന്നു പോകരുത്, നിസ്സാരമായി കാണരുത്, അലസരാവരുത്. അള്ളാഹു നന്മകളിൽ ഉത്സാഹം കാണിക്കുന്ന നല്ലവരിൽ നമ്മെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തുകയും എല്ലാവിധത്തിലുള്ള പ്രയാസങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും നമ്മയെല്ലാം കാത്തുരക്ഷിക്കുകയും ചെയ്യുമാറാകട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.